Hello guys, welcome back to NA Kurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മണർകാട് പള്ളി പോയിട്ടുള്ള വീഡിയോ ആണ്. ഇതിന് മുമ്പും ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പള്ളി പോയത്. പക്ഷേങ്കിൽ അത് നമ്മൾ നോർമലായിട്ട് പള്ളി പോകുന്നു ആ ഒരു രീതിയിൽ. ഇത് പള്ളിയിൽ പെരുന്നാളാണ്, എട്ട് നോയമ്പ് പെരുന്നാളാണ്. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 8 വരെ എട്ട് നോയമ്പ് പെരുന്നാളാണ്. അപ്പോൾ ആ 8 നോയമ്പ് എടുത്ത് ഉപവസിച്ച് വ്രതം എടുത്തിട്ട് നമ്മൾ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കും. അതാണ് വിശ്വാസം. മാതാവിന്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഭയങ്കര വിശ്വാസം കേട്ടോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ പള്ളിയിൽ വന്നതിന്റെ ഒരു വീഡിയോ ആണ് ഇത്. രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്നത്. രണ്ടും കൂടെ ഒന്നാക്കിയിട്ട് ഇട്ടിരിക്കുകയാണ്. ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നട തുറക്കുന്നതിന് മുൻപും രണ്ടാമത്തെ വീഡിയോ നട തുറന്നതിന് ശേഷം. ഈ പള്ളിയുടെ പ്രത്യേകത വർഷത്തിൽ 7 ദിവസം മാത്രമേ നട തുറക്കത്തുള്ളൂ, മാതാവിന്റെ നട തുറക്കത്തുള്ളൂ. അത് ഈ 8 നോയമ്പ് 1-ാം തീയതി മുതൽ തുടങ്ങി 7-ാം തീയതി രാത്രിയിൽ നട തുറക്കും. പിന്നെ 14-ാം തീയതി വരെ നട തുറക്കും. 14-ാം തീയതി നട അടച്ചാൽ പിന്നെ അടുത്ത വർഷമേ നട തുറക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അവിടെ. ഇവിടെ വർഷത്തിൽ മാത്രമേ മാതാവിനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും. കേരളത്തിനകത്തുനിന്നും വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരും കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവും. ഇപ്പം നാളെയാണ് പെരുന്നാളെങ്കിൽ ഇന്ന് വന്നിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ടാണ് പലരും നിൽക്കുന്നത്. അവിടെ നിന്നിട്ട് 7 ദിവസം എല്ലാ പ്രാർത്ഥനയും ഉപവാസവും ഒക്കെ എടുത്തിട്ട് നട തുറന്നെന്ന് മാതാവിനെയും കണ്ട് നേർച്ചയും വാങ്ങിച്ചിട്ടാണ് എല്ലാവരും തിരിച്ചു പോവുക. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടായ ഒരു അനുഭവം ഞാൻ ഇതിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്, അത് ഞാൻ പറയാം. പിന്നെ നിങ്ങൾ പള്ളിയൊക്കെ നന്നായിട്ട് കണ്ടോണം. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. നമുക്കിങ്ങനെ കണ്ട് നിൽക്കാൻ തോന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം അതുപോലെ ഭംഗിയാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനിതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോസ് കാണുക. ഈ വീഡിയോയിലുള്ള കാര്യങ്ങളല്ല, ഞാൻ എനിക്ക് അനുഭവം ഉണ്ടായ ഒരു കാര്യമാണ് ഇതിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫസ്റ്റ് വീഡിയോ അല്ല, രണ്ടാമത്തെ വീഡിയോ, അതാണ് നട തുറന്നിട്ട് ഉള്ള വീഡിയോ. ആ വീഡിയോ എടുക്കുന്ന അന്ന് ഞാൻ നാട്ടിലൊക്കെ പോയിട്ട്, അതായത് ഓണത്തിന് നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നതാണ്. അത് അന്ന് രാത്രി തന്നെയാണ് നമ്മൾ പള്ളിയിലോട്ട് പോകുന്നത്. അപ്പം നല്ല തലവേദന ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്. അപ്പോൾ ആ തലവേദന വെച്ചിട്ട് തന്നെയാണ് പള്ളിയിൽ പോകുന്നത്. പള്ളിയിൽ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര തലവേദനയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് അഭിരാമിയും ചേട്ടനും പൊന്നും കൂടെ ഉണ്ട് നട തുറന്ന് അന്ന് ചെല്ലുന്ന ദിവസം. അപ്പം ചേട്ടൻ പറഞ്ഞു ഓക്കേന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇവർ മെഴുകുതിരി കത്തിച്ച് അവർ വേഗം പള്ളിക്കകത്തോട്ട് കയറിപ്പോയി. അപ്പം ഞാൻ വെളിയിൽ നിൽക്കുകയാണ്. വെളിയിൽ നിന്നിട്ട് എനിക്ക് കാണാം, മാതാവിനെ കാണാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ കുറച്ചുകൂടെ അടുത്തോട്ട് പോകണമെന്ന് തോന്നിയിട്ട് ഞാൻ ആ സ്റ്റെപ്പിന്റെ അവിടെ ഇങ്ങനെ പോയി നിന്നു. എന്റെ തല ഇങ്ങനെ വെട്ടി പൊളിയുവാ എനിക്ക്. അപ്പം ഞാൻ അവിടെ നിന്നപ്പോഴേക്കും എനിക്ക് എന്തോ മേളിലോട്ട് കയറണം തോന്നി. ഞാൻ മേളിലോട്ട് കയറി മാതാവിനെ കണ്ടിങ്ങനെ, അവിടെ ഒരു തൂണുണ്ട്, ആ തൂണിലിങ്ങനെ ചാരി ഇങ്ങനെ നിന്നിട്ട് മാതാവിനെ കാണുകയാണ് കേട്ടോ.
ഇത് കള്ളം പറയുകയല്ല, എനിക്കുണ്ടായ അനുഭവമാണ് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഞാനിങ്ങനെ ആ തൂണെ ഇങ്ങനെ ചാരി നിന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയല്ല, ഞാൻ മാതാവിനെ എനിക്ക് ശരിക്കും കാണാം. പിന്നെ എന്റെ ഫ്രണ്ടിലൊക്കെ ആൾക്കാരുണ്ട്, ഇങ്ങനെ ഓരോരുത്തർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും ക്ലിയർ ആയിട്ട് ഞാനിത് കാണുന്നില്ല, ഒരു ബ്ലറർ പോലെയാണ്. എന്നിട്ട് ഞാൻ മാതാവിനെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ മാതാവിനോട് ചോദിക്കുകയാണ്, എനിക്ക് കഴിഞ്ഞ വർഷവും നോയമ്പെടുക്കാൻ പറ്റിയിട്ടില്ല, ഈ വർഷവും നോയമ്പെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ മാതാവിനോട് ചോദിക്കുക, എന്താ മാതാവേ ഇങ്ങനെ, എനിക്ക് കഴിഞ്ഞ വർഷം എടുക്കാൻ പറ്റിയില്ല, ഈ വർഷം എടുക്കാൻ പറ്റിയില്ല, എനിക്ക് മാതാവിന്റെ അടുത്ത് വന്നിട്ട് മാതാവിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ സങ്കടം പറയുവാണ്. എന്നിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞായിരുന്നു. എന്റെ കണ്ണിന്നൊക്കെ വെള്ളം വന്ന് ഞാൻ കരഞ്ഞു. എന്നിട്ട് ഞാനിങ്ങനെ മാതാവിനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്റെ ഒരസുഖം കാരണം എനിക്ക് പള്ളിക്കകത്തോട്ട് കയറാനൊരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ കയറുന്നില്ല. എന്നോട് എല്ലാവരും പറഞ്ഞു കയറിക്കോ, അസുഖമല്ലേ, കുഴപ്പമില്ലെന്ന്. പക്ഷെ എന്നാലും എന്തോ എനിക്ക് വേണ്ടാന്ന് തോന്നിയോണ്ട് തന്നെ ഞാൻ കയറുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ മാതാവിനോട് ഇത് പറയുമായിരുന്നു. എനിക്കിതില്ലായിരുന്നെങ്കിൽ, ഇപ്പം കഴിഞ്ഞ വർഷം ഈ വർഷം അതുപോലെ തന്നെ, അപ്പം ഇല്ലായിരുന്നെങ്കിൽ എനിക്കും നോയമ്പെടുത്തിട്ട് വരായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ ആ സങ്കടം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, ആ ഒരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ. ആ 5 മിനിറ്റിനുള്ളിൽ എനിക്ക് തലവേദന പോയി. ഞാൻ പെട്ടെന്ന് തല ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആട്ടിയൊക്കെ നോക്കി, തല അനക്കിയൊക്കെ നോക്കിയിട്ടും എനിക്ക് വേദനയില്ല. ഞാനെന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, അതായത് ഈ സ്റ്റെപ്പ് കയറുന്നതിന് മുന്നേ എന്റെ തല വെട്ടിപ്പൊളിയുന്ന വേദനയായിരുന്നു എനിക്ക്. പക്ഷേങ്കിൽ ഞാൻ അവിടെ കയറി 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എന്റെ തലവേദന എവിടെ പോയെന്ന് എനിക്കറിയില്ല. അന്ന് മുതൽ ഇന്ന് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് 12-ാം തീയതിയാണ്. ആ 12-ാം തീയതി ഈ വൈകിട്ട് വരെ എനിക്ക് പിന്നെ തലവേദന വന്നിട്ടില്ല, തലവേദന ഉണ്ടായിട്ടില്ല. എനിക്ക് അതുപോലെ വേദനയായിരുന്നു. അപ്പം അന്ന് അവിടെ നിന്നും എനിക്ക് മാതാവിന്റെ അനുഗ്രഹം കിട്ടിയതാണ്. ഞാനത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് സത്യം. എനിക്ക് അവിടുന്ന് മാതാവിന്റെ അനുഗ്രഹം കിട്ടി. അതുകൊണ്ടാണ് അതുവരെ ഭയങ്കര കഠിനമായ വേദനയിൽ ചെന്ന ഞാൻ അവിടുന്ന് എന്റെ വേദന മാറി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പം ഞാൻ എന്നിട്ട് അവിടെ നിന്നിട്ട് കരഞ്ഞ് പിന്നെ എനിക്ക് തോന്നി ഞാൻ പോവുകയാണ്, മാതാവിന്റെ അടുത്തോട്ട് ഞാൻ പോവുക. ഞാൻ പോകുന്നില്ല, കയറുന്നില്ല എന്ന് വിചാരിച്ച ഞാൻ കയറിയിട്ട് ആ ഫ്രണ്ടിൽ ചെന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ കയറിയത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് കാണണം, എനിക്ക് അടുത്ത് വന്ന് കാണണം എന്ന് അതുപോലെ മനസ്സാഗ്രഹിച്ചുകൊണ്ട് വന്നാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വെളിയിലിറങ്ങി വന്നു. അപ്പോഴേക്കും ചേട്ടനും പിള്ളേരും തൊഴുതിട്ട് അവർ വന്നു. വന്നിട്ട് എന്നെ കാണാണ്ട് അവരവിടെ തപ്പുക. അപ്പം ഞാൻ ഓടി വന്ന് ഇവരോട് പറഞ്ഞു, എന്റെ തലവേദന പോയി, എനിക്കറിയില്ല, അവിടെ നിന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അപ്പോൾ തലവേദന പോയി, അങ്ങനെ അതുകൊണ്ട് ഞാൻ മാതാവിനെ കാണാൻ വേണ്ടി അകത്ത് കയറി പോയാന്ന് പറഞ്ഞു. ഞാൻ സത്യമായിട്ട് പറയുകയാണ്, എനിക്കുണ്ടായ അനുഭവമാണത്, ഒട്ടും കള്ളമല്ല പറയണേ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം അവിടെ നിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി വന്നു. അതുവരെ ഞാൻ പറഞ്ഞത് എനിക്ക് പെട്ടെന്ന് പോകണം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഷോർട്സൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ പറയണത് നമുക്ക് പെട്ടെന്ന് പോകാം പോവാന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ പെട്ടെന്ന് മെഴുകുതിരി കത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു വിട്ടു. പക്ഷേങ്കിൽ ഞാൻ മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് അതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും എന്റെ തലവേദന പോയി. പിന്നെ എനിക്ക് പെട്ടെന്ന് പോകണ്ട, എനിക്കെല്ലാം കാണണം, എല്ലാം കണ്ടിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തീരുമാനിച്ചു. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നട തുറന്നത് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് മാതാവ് കേട്ടോ. ഇത് ചെറിയൊരു ഷോർട്സായിട്ട് എടുത്തിട്ടാണ്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കഞ്ഞി കുടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടേക്ക് എന്ത് തിരക്കാന്ന് നിങ്ങൾ കണ്ടില്ലേ? നേർച്ചക്കഞ്ഞിയാണത്. അത് വർഷത്തിൽ ആ 7 ദിവസമേ കിട്ടത്തുള്ളൂ. അപ്പം അത് കുടിക്കാൻ പറ്റി. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും എനിക്ക് എല്ലാ ദിവസവും കുടിക്കാൻ പറ്റുമായിരുന്നു. കഴിഞ്ഞ വർഷവും ഞാൻ എല്ലാ ദിവസവും പോയി കുടിച്ചായിരുന്നു. ഈ വർഷം മാത്രമേ എനിക്ക് ഒരൊറ്റ ദിവസമേ കഞ്ഞി കുടിക്കാൻ പറ്റിയിട്ടുള്ളൂ. വയ്യാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. എന്താണേലും ഒരു തവണയെങ്കിലും കുടിക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ ഉപകാരം. പിന്നെ ഇനി അടുത്ത വർഷം കുടിക്കാമല്ലോ. പിന്നെ എന്താണേലും തലവേദന പോയത് കൊണ്ട് തന്നെ ഞങ്ങൾ വെളിയിലിറങ്ങി മൊത്തത്തിലൊന്ന് കറങ്ങാനൊക്കെ തീരുമാനിച്ചു. മൊത്തം നടന്നപ്പോഴേക്കും ഈ കടലയും ഈ വെജിറ്റബിൾസും ഒക്കെ ഇട്ടിട്ടുള്ള ഈ സാധനം ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ആദ്യം ഒരെണ്ണം വാങ്ങിച്ച് ട്രൈ ചെയ്തു, നല്ലതാണോ എന്നറിയാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെ നോക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ചേട്ടനോട് റെസിപ്പി ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞ് നമ്മൾ വീഡിയോ എടുത്തു. എന്തൊക്കെ പൊടി ഐറ്റംസാണ് വേണ്ടതെന്നൊക്കെ പുള്ളിക്കാരൻ ഞങ്ങളോട് കാണിച്ചു തന്നു. അങ്ങനെ ചേട്ടൻ അതിന്റെ റെസിപ്പി കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കി, എനിക്ക് വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതവിടുന്ന് കഴിച്ചു. ഒന്നല്ല കേട്ടോ, 2, 3, 4, 5 പ്ലേറ്റ് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചു. അതുപോലെ ചേട്ടന് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മൾ പാനിപ്പൂരി വാങ്ങിച്ചു കൊടുത്തു. ഒരു സെറ്റേ വാങ്ങിച്ചുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. നമ്മൾ നോർമൽ കഴിക്കത്തില്ലേ പാനിപ്പൂരി, ആ ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റ പാക്കറ്റ്, ഒറ്റ സെറ്റ് മേടിച്ചിട്ട് ജസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് നാട്ടിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് തന്നെ വേണമായിരുന്നു പോകാൻ വേണ്ടി. അപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ ചപ്പാത്തി കഴിച്ചു, പിള്ളേർ പൊറോട്ട കഴിച്ചു. അങ്ങനെ അതോടുകൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. Thanks for watching.